അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അന്നൂർ ഡെന്റൽ കോളേജിൽ നവീകരിച്ച ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി വിഭാഗം ആരംഭിച്ചു. പുതിയ സാങ്കേതിക സൗകര്യങ്ങളോടെയും വിശിഷ്ടമായ ശസ്ത്രക്രിയ സംവിധാനങ്ങളോടും കൂടിയാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha അന്നൂർ ഡെന്റൽ കോളേജിൽ നവീകരിച്ച ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി വിഭാഗം നവീകരിച്ചുണ്ടാക്കിയ പുതിയ സാങ്കേതിക സൗകര്യങ്ങളോടെയും വിശിഷ്ടമായ ശസ്ത്രക്രിയ സംവിധാനങ്ങളോടും കൂടിയ പ്രവർത്തനം ആരംഭിച്ചതായി college administrative chairman advocate T S Rasheed, principal doctor Jiju George Baby, oral surgery വിഭാഗം മേധാവി ഡോക്ടർ എൽദോസ് ജോർജ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കോളേജിൽ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർത്തോഗ്നാത്തിക് സർജറി, സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾ, അതുപോലെ എല്ലാ ആക്സിഡൻസിൽ താടിയെല്ല് ഒടിയുകയും മുഖത്തിൻ്റെ എല്ലുകൾ ഒടിയുകയും എല്ലാം ചെയ്യുന്നതിൻ്റെ അത് കറക്റ്റ് ചെയ്യുന്ന സർജറികൾ, അതുപോലെ പത്തോളജി, ട്യൂമേഴ്സ്, സിസ്റ്റ്, ക്യാൻസേഴ്സ്, ഇതെല്ലാം സർജറികൾ, നമ്മൾ മേജർ സർജറികൾ മെയിൻലി എറണാകുളം ജില്ലയിൽ കോർപ്പറേറ്റ് സെക്ടറിൽ ചെയ്യുന്ന സെയിം സർജറികൾ അതിൻ്റെ നാലിലൊന്ന് കോസ്റ്റിൽ നമ്മൾക്ക് ഡെൻ്റൽ കോളേജ്, ഇത് കോളേജ് ആയതുകൊണ്ട് നമ്മൾ കോളേജിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണക്കാർക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് നമ്മൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾക്കിത് ചെയ്യാൻ പറ്റും. അത് നമ്മൾക്ക് പല ആൾക്കാർക്കും അതിനെപ്പറ്റി അറിവില്ല, ഇതെവിടെ ചെയ്യണം, എന്ത് ചെയ്യണം, സാധാരണ ഹോസ്പിറ്റലിൽ പോയാൽ എത്ര എക്സ്പെൻസ് വരും, അതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേനും നമ്മൾക്ക് muvattupuzha യിൽ അന്നൂർ ഡെൻ്റൽ കോളേജിൽ നമ്മൾക്ക് എല്ലാവിധമുള്ള ഫെസിലിറ്റിയും നമ്മളിപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മൂക്കും താടിയും മുഖവും ഉൾപ്പെടുന്ന മുഖസൗന്ദര്യ ശസ്ത്രക്രിയകൾ, താടിയെല്ലിന്റെയും മുഖമേഖലയുടെയും ഒടിവുകൾ, പൊട്ടലുകൾ, മുറിവുകൾ, തുപ്പൽ ഗ്രന്ഥിയിലെ അസുഖങ്ങൾ, അസ്ഥിയായി കൂടിക്കിടക്കുന്ന പല്ലുകൾ നീക്കം ചെയ്യൽ, സിസ്റ്റുകൾ, ട്യൂമറുകൾ ഉൾപ്പെടെയുള്ള ജോയിന്റ് സംബന്ധമായ ശസ്ത്രക്രിയകൾ തുടങ്ങിയവ സമഗ്രമായി ഇവിടെ നടത്തുന്നു. ആധുനിക സൗകര്യങ്ങളോടും തികഞ്ഞ നൈപുണ്യ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും പുതിയ യൂണിറ്റിന്റെ പ്രത്യേകതയാണ്. ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും ഒരേപോലെ സംരക്ഷിക്കുന്ന വിധത്തിൽ ഈ ശസ്ത്രക്രിയകൾ കുറഞ്ഞ ചിലവിൽ ലഭ്യമാണെന്ന് മറ്റൊരു സവിശേഷതയാണെന്നും എല്ലാ വിഭാഗങ്ങളിലെയും രോഗികൾക്ക് ഗുണനിലവാരമുള്ള ശുശ്രൂഷ ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.